മൂന്നാമത് ഡി സി എൽ പ്രവിശ്യ ക്യാമ്പ് മൂവാറ്റുപുഴയിൽ. മൂന്നാമത് ഡി സി എൽ തൊടുപുഴ പ്രവിശ്യ ക്യാമ്പ് മുവാറ്റുപുഴ സെന്റ് അഗസ്റ്റിൻസ് ജി എച്ച് എസ് എസിൽ ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ നടക്കും. ഫാദർ റോയി കണ്ണഞ്ചിറ സംഘാടക സമിതി യോഗം ഉദ്ഘാടനം ചെയ്യും. Head mistress sister Annie's Maria C M C അധ്യക്ഷത വഹിക്കും. പ്രവിശ്യ കോർഡിനേറ്റർ റോയി ജെ കല്ലറങ്ങാട്ട് വിഷയാവതരണം നടത്തും. സംസ്ഥാന resource team coordinator Thomas Kuninji, Jason V Joseph, ഡയറക്ടർമാരായ sister Jain rose C M C, Ali Simon, Suma Saji എന്നിവർ പ്രസംഗിക്കും. ചർച്ചാ ക്ലാസുകൾ, പരിശീലന വേദികൾ, ലഹരി വിരുദ്ധ പ്രോഗ്രാം, വ്യക്തിത്വ വികസന ശില്പശാല, പ്രസംഗ നേതൃത്വ പരിശീലന ശിബിരം, വിവിധ മത്സരങ്ങൾ, കലാനിശ, അഭിമുഖം, അതിഥി വചനം എന്നിവ ക്യാമ്പിന്റെ ഭാഗമായി നടക്കും. ഈ ക്യാമ്പിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഏപ്രിൽ പതിനേഴിന് മുമ്പായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.